രാത്രിയിൽ ചുമ്മാ നടക്കാനിറങ്ങിയതാണ്. കുറച്ച് കാഴ്ചകൾ കണ്ടു, അത് കാണിച്ചു തരാമെന്നോർത്ത് വന്നതാണ്. നമ്മുടെ ബിൽഡിങ്ങിന് തൊട്ട് എതിർവശത്തുള്ള ബിൽഡിങ്ങിൽ നമ്മൾ പെണ്ണിനെയും കൂട്ടി നടക്കാൻ ഇറങ്ങിയതാണ്.
ഒരു മിനിറ്റ്.
ഞാൻ പറഞ്ഞു വരുന്ന സംഭവം ഇപ്പോൾ സൂക്ഷിച്ച് നോക്കിയവർക്ക് തന്നെ മനസ്സിലായി കാണും.
ആ,
രണ്ട് തിളക്കമുള്ള കണ്ണുകൾ ആരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അതിപ്പോൾ നമ്മുടെ പപ്പയുടെ സുഹൃത്തുക്കളായ കുറേ സെക്യൂരിറ്റികളുണ്ട്. അവരുടെ അവിടുത്തെ ചെറിയൊരു ഗാർഡനാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കേട്ട് ഒരാൾ ദേ പതുങ്ങിയിരിപ്പുണ്ട്. അപ്പം നമ്മളിത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി നോക്കി. ചെറിയ പൂച്ചക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായി പൂച്ച അവിടെ പ്രസവിച്ച് കിടക്കുകയാണ്.
പൂച്ച പൂച്ച.
പക്ഷേ ഇരുട്ടത്ത് ഇങ്ങനെ ക്യാമറയ്ക്കകത്ത് ഞെക്കി നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ പേടിച്ച് നമ്മൾ പണ്ടാരടങ്ങിപ്പോവും. ഈ ഹൊറർ മൂവിയിലൊക്കെ കാണുന്ന പൂച്ചകളുടെ കൂട്ടോ. എന്തായാലും നമ്മൾ വന്ന് നോക്കുന്നത് ഡിസ്റ്റർബൻസ് ആയെന്ന് തോന്നുന്നു. ഒരു ഭയങ്കര ദേഷ്യത്തോടുകൂടിയാണ് നോക്കുന്നത്. നോക്കി എന്നാ നോട്ടാ നോക്കണേന്ന്. പൂച്ചക്കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ദേ അവിടെ കണ്ടാ മൂന്നാല് പൂച്ചക്കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. ഒന്നിൻ്റെ കൈ മാത്രം നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് കാണാം. ദുബായിലൊക്കെ ഇങ്ങനെ സർവ്വസാധാരണമാണ്. ഒരുപാട് പൂച്ചകളുണ്ട്. പട്ടികളധികം കാണാനില്ല. പക്ഷെ പൂച്ചകൾ ഇങ്ങനെ തെരുവോരം തൊട്ടിങ്ങനെ ഇറങ്ങി നടക്കുന്നത് കാണാം. ഓരോ ഇറച്ചിക്കടകളുടെ മുമ്പിലൊക്കെ പോയിട്ട് ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നതും കാണാം.